നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തോട്ടങ്ങളിലെല്ലാം കാണുന്നതാണ് ഈ കമ്മ്യൂണിസ്റ്റ് പൂച്ചെടി, അല്ലെങ്കിൽ പൂച്ചെടി എന്ന് പറയും, അല്ലെങ്കിൽ മുന്നണിച്ചെടി എന്ന് പറയും. അങ്ങനെ പല പേരിലാണ് പല സ്ഥലങ്ങളിലും അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം പുതിയ തലമുറക്കാർക്ക് അറിയില്ല. പണ്ട് ഇത് വളരെയേറെ പ്രചാരമുള്ള ഒരു ചെടിയായിരുന്നു. ഇത് പണ്ട് ഉള്ളൊരു ഒരുപാട് മരുന്നാട്ടൊക്കെ ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഉള്ള ആൾക്കാർ അത് അതറിയാൻ മേലാതെ വെട്ടിക്കളയുകയാണ്. ഇത് നാട്ടുമരുന്നാണ് കമ്മ്യൂണിസ്റ്റ് പച്ച, വെട്ടിക്കളയരുത്. ആരോഗ്യത്തിനും രോഗത്തിനുമെല്ലാം മരുന്നായി പ്രവർത്തിച്ചിരുന്ന പല സസ്യങ്ങളുമുണ്ടായിരുന്നു. നമ്മുടെ വഴിവെക്കിലും മറ്റും ഇപ്പോഴും ഇവയുണ്ട്. എന്നാൽ പലപ്പോഴും നമുക്കിവയുടെ ആരോഗ്യകരമായ ഗുണങ്ങളെക്കുറിച്ച് അറിയില്ല. ഇത്തരത്തിലൊരു സസ്യമാണ് യമു പച്ച അഥവാ കമ്മ്യൂണിസ്റ്റ് പച്ച. ഇവ മുറിവുണ്ടായാൽ ഉപയോഗിക്കാറുണ്ട്. ഇവയുടെ ഇല ഞെരടി നീരെടുത്ത് മുറിവിനുള്ളിൽ വെച്ചാൽ മുറിവ് ഉണങ്ങുമെന്നായിരുന്നു വിശ്വാസം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചാ ഘട്ടങ്ങളിൽ ഈ പാർട്ടിയുടെ അണികൾക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങളുടെ മുറിവുണക്കാൻ ഈ ഇലയുടെ നീരാണ് സഹായിച്ചതെന്നാണ് കഥ. അങ്ങനെയാണ് ഈ ചെടിക്ക് ഈ പേര് വരാൻ കാരണം, കമ്മ്യൂണിസ്റ്റ് പൂച്ചെടി എന്ന് വരാൻ പേര് വരാനുള്ള കാരണം. തീവ്രഗന്ധം എന്ന പേരിലും ഇതിന് പേരുണ്ട്. ഈ നാട്ടുസസ്യത്തിന് ആരോഗ്യകരമായ ഗുണങ്ങൾ ചില്ലറയല്ല. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കുമെല്ലാം ഇതൊരു മരുന്നാണിത്. കാൽസ്യം, മാംഗനീസ്, ടാനിനുകൾ, ഫ്ലവനോയിഡുകൾ, ഫൈറ്റിക് ആസിഡ്, അയൺ, സ്പോയിനൻസ് എന്നിവയെല്ലാം ഇതിലേറെ അടങ്ങിയിട്ടുണ്ട്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.